നാട്ടിലെ പ്രധാന ഗുണ്ടയായിരുന്നു ഭാസ്കരൻ. നരസിംഹത്തിലെ ഭാസ്കരനെ പോലെ കൈവച്ചാൽ തിരിച്ചെടുക്കാൻ സമയമെടുക്കുന്നതുകൊണ്ടാണ് പുള്ളി അങ്ങനെ വിളിക്കുന്നത്. ഭാസ്കരൻ തള്ളി തുടങ്ങിയ ഇരയെ ദ്രോഹിച്ച് ദ്രോഹിച്ച് പരമാവധി വേദനിപ്പിക്കുന്നതാണ് ശീലം. ഒരിക്കൽ ബസാറിലെ സേട്ടുവിൻ്റെ ഒക്കെ ഒരു കൊട്ടേഷൻ കിട്ടി. ചരക്കെടുത്ത കാശ് കൊടുക്കാതെ മുങ്ങിയ കൊല്ലംകാരൻ ശ്രീധരനെ പൊക്കണം. ഒന്നുകിൽ കാശായിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ ശ്രീധരനെയും കൊണ്ട്. Dealing done. രാത്രിക്ക് രാത്രി സേട്ട് ഏർപ്പാടാക്കിയ കാറിൽ ഭാസ്കരനും ഡ്രൈവറും യാത്രയായി. നേരെ കൊല്ലത്തേക്ക് ചെല്ലുന്നു. ഭാസ്കരനെ പൊക്കുന്നു, തിരികെ വരുന്നു. സിമ്പിൾ. റേഡിയോയിലെ ദുരിതഗാനങ്ങളും കേട്ട് കൊല്ലത്തെത്തിയപ്പോഴേക്കും പൊക്കേണ്ട കക്ഷി ജില്ലയിൽ തന്നെ മുങ്ങിയിരുന്നു. ഭാസ്കരൻ വിട്ടില്ല. പഴയ സബ് ജയിൽ മേറ്റ്സിനെ തപ്പിപ്പിടിച്ച് നാല് ദിക്കിലേക്കും ദൂതുവിട്ട് മണിക്കൂറുകൾക്ക് ആളിരിക്കുന്ന സ്ഥലം കണ്ടെത്തി. കായംകുളത്തിന് ഓച്ചിറക്കും മധ്യയുള്ളൊരു സ്ഥലത്തെ പഴയൊരു വീട്ടിൽ പാർട്ടി ഒളിച്ചിരിപ്പുണ്ട്. ഒപ്പം രണ്ട് പ്രധാന പ്രശ്നങ്ങൾ വഴിമുട്ടി നിൽക്കുന്നുണ്ട്. പ്രശ്നം നമ്പർ വൺ, ഉൾപ്രദേശമായതുകൊണ്ടും പരിസരത്തുള്ളൊരു പ്രമുഖന്റെ സംരക്ഷണത്തിൽ കഴിയുന്നുണ്ടും പകലാ നാട്ടിൽ കാലുകുത്തിയാൽ ആ നിമിഷം കക്ഷി സ്കൂട്ടാവും. രാത്രി മാത്രമേ ഓപ്പറേഷൻ നടക്കൂ. പ്രശ്നം നമ്പർ ടു, ആള് താമസിക്കുന്ന വീട് നാട്ടിൽ അറിയപ്പെടുന്നൊരു ഭാർഗവീ നിലയമാണ്. അതുകൊണ്ട് ആ ഭാഗത്തെ ഫ്രണ്ട്സ് ആരും രാത്രി അടുക്കില്ല. ഒറ്റയ്ക്ക് പോയി മുട്ടേണ്ടി വരും. പ്രശ്നമില്ല. പത്താൾ വന്നാലും നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഭാസ്കരന് ഇതൊക്കെ എന്ത്. പക്ഷെ ആദ്യത്തെ ദിവസം തന്നെ അടിതെറ്റി. രാത്രി ഒരു പത്തര കൊള്ളിച്ച് പരിസരത്തെ വിളക്കുകളണഞ്ഞ ഗ്യാപ്പിൽ പൊക്കാൻ പ്ലാനിട്ട് ചെന്നാണ്. പക്ഷെ വീടിന്റെ പരിസരത്തെത്തിയപ്പോൾ വല്ലാത്തൊരു കൺഫ്യൂഷൻ. ആരോ വട്ടം കറക്കുന്ന പോലെ. ആദ്യം ദിക്കുമാറി അപ്പുറത്തെ പുരയിടത്തിലെ വേലിമേൽ ചെന്നിടിച്ചു. അവിടുന്ന് തിരികെ നടന്നപ്പോൾ ചെന്നെത്തിയത് ഒരു തെങ്ങിൻ തോപ്പിൽ. അവിടുന്ന് പിന്നെയും വഴി കണ്ടെത്തി നടന്ന് കറങ്ങി ചെന്നപ്പോൾ ഒരു കവലയിലാണ് എത്തിയത്. അവിടെ ആളുകളെ കണ്ടതോടെ പ്ലാൻ മാറ്റി. ഒരു തരത്തിൽ തിരിച്ച് വണ്ടിയിട്ടിരുന്ന സ്ഥലത്തേക്കെത്തി. അടുത്ത ദിവസം രാത്രി കൃത്യമായി സ്കെച്ചൊക്കെ വരച്ച് പോകുന്ന വഴിക്കുള്ള പാറക്കല്ല് മുതൽ വഴിയുടെ അപ്പുറത്തുള്ള വീട്ടിലായി ഉണക്കാനിട്ട തോർത്ത് വരെ മാർക്ക് ചെയ്താണ് ഇത്തവണ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ നോ രക്ഷ. തലേന്ന് ചെയ്ത പോലെ ബീഡിയും കത്തിച്ച് ആ വഴിയിലേക്ക് കടക്കുന്ന മാത്രമേ ഓർമ്മ കാണൂ. കുറച്ച് കഴിയുമ്പോൾ അവിടുന്ന് മാറി വേറെ പല സ്ഥലത്തുമായിരിക്കും. നേരം വെളുക്കുന്നവരെ പല തവണ പല ഭാഗങ്ങളിൽ നിന്നായി കയറി നോക്കി. കുറച്ച് നടക്കുമ്പോഴേക്കും ഒരു കറുത്ത തുണി പോലെ വന്ന് മൂടുന്ന ഇരുട്ടിൽ എല്ലാം കാണാതാവും. പിന്നെ കാഴ്ച കിട്ടുമ്പോൾ വേറെ സ്ഥലത്തായിരിക്കും. ആ സ്ഥലം വീടിൻ്റെ ഓപ്പോസിറ്റ് ദിശയിലും. അങ്ങനെ വീണ്ടും നിരാശനായി തിരികെ വണ്ടിക്കരികിലേക്ക് എത്തി. ഇന്നും ഫ്ലോപ്പാണ് ഭാസ്കരേട്ടാ? ഡ്രൈവർ സുകുമാരൻ ചോദിച്ചു. എന്ത് പണ്ടാരാണെന്നറിയില്ലടാ, ആ പോരയിടത്തിലേക്ക് എത്തുമ്പോൾ ഫുള്ള് ബ്ലാങ്ക് ആവും. ഓർമ്മ വരുമ്പോൾ വേറെ വല്ലയിടത്തായിരിക്കും. ഓഹോ, ഇതാണോ കാര്യം? എന്ത്? അല്ല, അമ്മൂമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ടേ, ഇടയ്ക്ക് ഓടി വയ്ക്കുന്ന ആളുകൾ ഇങ്ങനെ രാത്രി വരുന്നവരെ കറക്കി വിടുന്നു. ഞങ്ങൾ തിരുവനന്തപുരക്കാർക്ക് കൊല്ലം വടക്കുഭാഗത്തായിട്ടാണ് വരുന്നത്. ഓ അങ്ങനെ. അല്ല, ഇതിനിപ്പോ എന്താ ചെയ്യാ? ഒരു പണിയുണ്ട്, ഓടി കിട്ടാതിരിക്കാൻ ചില സാധനങ്ങൾ കയ്യിൽ പിടിച്ചാൽ മതി. ആഹാ, അത് കൊള്ളാലോ. എന്നാ പറ, എന്താ പിടിക്കേണ്ടത്? ഭാസ്കരന്റെ കണ്ണും തള്ളിയുള്ള ചോദ്യം കേട്ട് ഒന്നും ആലോചിക്കാതെ സുകുമാരൻ പറഞ്ഞു, കലമാന്റെ കൊമ്പ്, അത് കയ്യിൽ വെച്ചാൽ മതി. ഈ നേരത്തെ ഇടുന്നാടാ കലമാന്റെ കൊമ്പ്, വേറെ വല്ലതും പറ.
അതിൽ കാട്ടുപന്നിയുടെ തേറ്റയാലും മതി. ആ ബെസ്റ്റ്. നിന്റെ അപ്പം കൊണ്ട് നിർത്തിയിരിക്കുന്നോ കാട്ടുപന്നിയെ? വേറെ പറയടാ. അല്ലെങ്കിൽ മലയണ്ണാന്റെ വാല്. നീ കാട്ടിലേക്ക് കയറാൻ നാട്ടിൽ കിട്ടുന്ന പോലെ സാധനത്തിന്റെ പേര് പറഞ്ഞേ. അങ്ങനെയാണ് ഈ കുട്ടിയാനയുടെ കൊമ്പാണുള്ളൂ. ബെസ്റ്റാ. നീ പോ. ഓയ്, വേറെ വല്ല വഴിയുണ്ടോ നോക്കട്ടെ. വേണ്ടെങ്കിൽ വേണ്ട. അതെ, വണ്ടി നിന്റെ വീടെടുത്തായിരുന്നു, കാണുന്നില്ല. നിരാശനായ ഭാസ്കരൻ അടുത്ത വഴികൾ ആലോചിച്ചു. പക്ഷേ ഒന്നും മനസ്സിലേക്ക് വന്നില്ല. ഒരു തരത്തിൽ അങ്ങോട്ടെടുക്കാൻ കഴിയുന്നില്ല. വ്യക്തമായി പറഞ്ഞാൽ ഓർമ്മ തന്നെ കുറെ നേരത്തേക്ക് നഷ്ടപ്പെടുകയാണ്. ഒരു കാര്യം മാത്രം ഉറപ്പായി, അവിടെ എന്തോ പ്രശ്നമുണ്ട്. ഇതിനിടെ ഭാസ്കരന്റെ വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട് സേട്ടു മറ്റൊരു പണിക്കാരനും പാർട്ട്ണയും ഗുണ്ടയുമായ ഷിയാജിനെ അങ്ങോട്ട് വിട്ടിരുന്നു. സംഭവങ്ങളൊക്കെ അറിഞ്ഞ് ഇവരുള്ള സ്ഥലം മനസ്സിലാക്കി ഷിയാജ് എത്തിയപ്പോൾ തോൽവിയിൽ മനംനൊന്ത് കോട്ടറും കട്ടനും സമാസം അളന്നടിക്കായിരുന്നു ഭാസ്കരൻ. ഒന്നും പറയേണ്ട ഷിയ, ഇതാ പ്രശ്നം. ഞാൻ അങ്ങോട്ട് ചെല്ലുന്നു, കയറുന്നു, ഓർമ്മ പോകുന്നു, തിരിച്ചു വരുന്നു. വല്ലാത്തൊരു നിഗൂഢത. ഞാനൊന്നും പറയുന്നില്ല. ഒന്നില്ലെങ്കിൽ നീ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലേ? അത് പോട്ടെ, നിനക്കെന്താണ് ഒരു മണം? എന്ത് മണം? നീ കാര്യം പറ ഷിയാജെ, അവനെങ്ങനെ പൊക്കും. ഒരു പണിയാ, രാത്രി ഞാനും വരാം, കാണാലോ എന്താ പ്രശ്നം എന്ന്. ആ, നിനക്ക് അവിടെ ചെന്നാലേ മനസ്സിലാവും, പിന്നെ എന്നെ കളിയാക്കുകയല്ല. അത് നമുക്ക് കാണാം. ആ കാണാം. അങ്ങനെ രാത്രിയായി. ഭാസ്കരിൽ നിന്ന് നേരത്തെ വിവരങ്ങളെല്ലാം കേട്ട് മനപ്പാടാക്കി വെച്ചുകൊണ്ട് ഷിയാജാണ് ഓപ്പറേഷന് നേതൃത്വം കൊടുത്ത്. പ്ലാൻ ചെയ്ത പോലെ ഒരാളൊഴിഞ്ഞ വഴിയിൽ സുഖ കാറുമായി വെയിറ്റ് ചെയ്യുന്നു. അഞ്ച് മിനിറ്റ് ദൂരം ഇവർ കരക്കാരുടെ പറമ്പിലൂടെ നടന്ന് ശ്രീധരിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുന്നു. ഒരേ സമയം മുന്നിലൂടെയും പുറകിലൂടെയും അറ്റാക്ക് ചെയ്യുന്നു. ആളെ പൊക്കുന്നു, മടങ്ങുന്നു. That's all. Night ചെന്നിറങ്ങിയ സ്ഥലം കണ്ട ഷിയാജിന് ചെറുതായി ഗ്യാസ് പോയോ എന്നൊരു സംശയം. നാട്ടിൻ പുറത്ത് ഓപ്പറേഷൻ നടക്കാത്തതിൻ്റെ എക്സ്പീരിയൻസ് ഇല്ലാത്തതിൻ്റെ ആയിരിക്കും. വെളിച്ചമില്ലെന്ന് കണ്ടതോടെ ചെറിയൊരു ഭയപ്പാട്. ഉള്ളിലാണെങ്കിൽ ആകെ ഒരു പെടാപ്പാട്. കിതപ്പുകാരൻ നെഞ്ചിൽ നിന്ന് നല്ല ഒച്ചപ്പാടും. ഇതൊക്കെ ഭാസ്കരൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ പതുക്കെ കൂളായി തൊണ്ടയ്ക്ക് നേരെയാക്കി അവനോട് ചോദിച്ചു, എവിടുന്ന് ഇനി എന്തോരം പോണം? ദേ ആ കാണുന്ന പറമ്പാ, ഇവിടെ വരെയാണ് വഴി. എന്നാ വാ പോവാം. ഫുൾ ടാങ്ക് ധൈര്യവും ലോഡ് ചെയ്ത് നെഞ്ചും വിരിച്ച് നടപ്പുടങ്ങിയതും ഭാസ്കരൻ കൈക്ക് കയറി പിടിച്ച്, നില്ല്, ഒരു ബീഡി കത്തിക്കട്ടെ, എന്നാലൊരു ത്രില്ലുണ്ടാവും. ആ പിന്നെ ബീഡിങ് കത്തിച്ച് കക്കൂസിലേക്ക് പോകാണല്ലോ, ഒന്ന് വേഗം വാടപ്പാ. ചെറിയ തോതിൽ തുടങ്ങിയ പേടി ലേശം ഡെവലപ്പ് ആവുന്നുണ്ടായിരുന്നു. ഒന്നില്ലേലും ഭീകരഗുണ്ടയായ ഭാസ്കരനിട്ട് കറക്കിയ സ്ഥലമല്ലേ. പോരാത്തതിന് അപ്പുറത്ത് നിൽക്കുന്ന വാഴകളെ നോക്കും തോറും മറ്റെന്തൊക്കെയോ രൂപത്തിലേക്ക് മാറുന്ന പോലെ. ഇപ്പോൾ ആ നടുക്കുള്ള വാഴ കണ്ടാൽ ഒരു സ്ത്രീയെ പോലെയില്ലേ? അവൾ ഇവിടേക്ക് നോക്കി അങ്ങോട്ട് വരാൻ പതുക്കെ കൈവീശി കാണിക്കുകയല്ലേ? പടച്ചോനെ, എന്തീ നടക്കുന്നു? ഇത് നേരത്തെ കണ്ട സ്ഥലമല്ലെന്നാ തോന്നുന്നു. ആകെ മൊത്തൊരു വെളിച്ചം. കാറ്റിൽ മത്ത് പിടിപ്പിക്കുന്ന ഗന്ധം അവിടെ ആകെ പാറി നടക്കുന്നു. കൈക്കും കാലിനുമൊക്കെ വല്ലാത്ത തിളക്കം. ഒരു ബീഡി കത്തിച്ച് വലിക്കാൻ തുടങ്ങിയിരുന്നു ഭാസ്കരൻ. ആ തീപ്പെട്ടികളുടെ വെളിച്ചം കണ്ടതും ഒരു മിന്നായം പോലെ ബോധം പറന്നെത്തിയ ഷിയാജ് പെട്ടെന്ന് ആ കയ്യിൽ കയറി പിടിച്ചു. ഡാ നിന്നെ, നിനക്ക് ആ മഴ അടിക്കുന്നില്ലേ? മണോ? എന്തു മണം? ചുണ്ടിലെരിയുന്ന ബീഡിയിലൂടെ ആഞ്ഞൂതിക്കൊണ്ട് ഭാസ്കരൻ ചോദിച്ചു. മുഖത്തേക്കടിച്ച ആ സുഖമുള്ള പുകയിൽ ഒരു സെക്കൻഡ് മിന്നിയുന്ന ഷിയാജ് ഉടനെ ആ ബീഡി തട്ടിയെടുത്തു.
അതൊരു അലർച്ചയായിരുന്നു. നീ എപ്പോഴാ ഈ പരിപാടി തുടങ്ങി? പരിപാടിയോ? എന്ത് പരിപാടി? നീ ഇത് വലിച്ചോണ്ടാണോ അവനെ പൊക്കെ രാത്രി മഞ്ഞുകൊണ്ട് നടന്ന്? അതെ. ആ അതേ പറഞ്ഞിരുന്നില്ല. അതിനു മുമ്പേ ഷിയാജിന്റെ കൈ ആ കവിളിൽ ചെന്ന് സാറ്റടിച്ചിരുന്നു. കള്ളപ്പന്നി, കഞ്ചാവ് വലിച്ച് കിളി പറത്തിട്ടാണോടാ ആളെ പൊക്കാൻ പോകുന്നത്? കഞ്ചാവോ? ഞാനോ? പോടാ, ഇതാ ഡ്രൈവർ സുകുമാരന്റെ കയ്യിൽ നിന്നുള്ള ബീഡിയാ. അള്ളാണ് അമ്മയാണ്, ഞാൻ ജീവിതത്തിൽ കഞ്ചാവ് കൈകൊണ്ട് തൊട്ടിട്ടില്ല. ഷിയാജ് ഒന്നുകൂടെ കൊടുത്തു. ഏത് ഫുൾ ടൈം വെളിവിലാണ്ട് നടക്കുന്ന കഞ്ച സുഖുവിന്റെ കയ്യിൽ നിന്നാ? ആ ബോധം കിട്ടാനോട് ഒരു മിനിറ്റ് സംസാരിച്ച് തന്നെ മനസ്സിലാവൂലടാ ആ ഫുൾ കഞ്ചാവാണെന്ന്. അത് മനസ്സിലാവാത്ത പോട്ടെ, ബീഡി എന്ന കഞ്ചാവ് എന്ന തിരിച്ചറിയാത്ത നീയൊക്കെ എങ്ങനെയാണ് ഒരു ഗുണ്ടയത് ഉണ്ട. ഭാസ്കരനൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ചെറിയൊരു തരിപ്പ് അവിടുന്ന് ഇവിടുന്നൊക്കെ അരിച്ച് കയറാൻ തുടങ്ങിയിരുന്നു. ബോധം വരുമ്പോൾ കാറിലാണ് വണ്ടി ഓടിക്കുന്ന ഷിയാജ്. ബാക്ക് സീറ്റിൽ അവർ പൊക്കാൻ ചെന്ന ശ്രീധരൻ. ആ സുകുമാരൻ എവിടെ പോയി ആവും? ഷൗക്കോട്ടപ്പാലം കഴിഞ്ഞ് ചായ കുടിക്കാൻ നിർത്തിയപ്പോഴാണ് ഡിക്കിയിൽ നിന്നൊരനക്കം കേട്ട് തുറന്നപ്പോൾ ഫുൾ പുക. ഇടയിൽ സ്റ്റെപ്പിനിൽ തലവെച്ച് ടാ പോലെ കിടക്കുന്ന സുകുമാരനും.